ഇന്നത്തെ അതിഥിയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ അതിഥി പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റും സാമൂഹ്യ പ്രവർത്തകയും ചലച്ചിത്ര താരവുമായ സീമ വിനീതാണ്. സ്വാഗതം സീമ. വളരെ സന്തോഷമുണ്ട്, കാരണം വളരെ വ്യത്യസ്തമായ മേഖലകൾ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ മേഖലകൾ കടന്നു പോകാൻ സാധിക്കുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് നമ്മളെ പോലെയുള്ള വ്യക്തികൾ മുഖ്യധാരാ സമൂഹത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഞാനും എൻ്റെ ഈ ഒരു ഒരു വലിയൊരു സ്റ്റേജ് അല്ലെങ്കിൽ വലിയൊരു പൊസിഷൻ എന്ന് പറയുന്നില്ലെങ്കിലും മറ്റുള്ള ആൾക്കാർ, സമൂഹത്തിലുള്ള ആൾക്കാർ കുറ്റം പറയാത്ത തരത്തിൽ എൻ്റേതായ ഒരിടം എനിക്ക് സമൂഹത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അതെൻ്റെ ഒരു ഇത്രയും നാൾ കഷ്ടപ്പാടിൻ്റെയും അതുപോലെ ഞാൻ നടത്തിയ പോരാട്ടത്തിൻ്റെയും ഫലമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് നേടിയെടുത്തതാണ് എൻ്റെ ഈ ഒരു കുഞ്ഞു സ്പേസ്.
ഈ പറഞ്ഞതുപോലെ നമ്മളൊക്കെ തന്നെ വലിയ രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടാണ് സമൂഹത്തിന് ഏതെങ്കിലും ഒരു മേഖലയിൽ എത്തുന്നത്. സ്വാഭാവികമായിട്ടും നമുക്ക് പലപ്പോഴും പലയിടങ്ങളിലും അവസരങ്ങൾ നിഷ- നിഷ- നിഷേധിക്കപ്പെടാറുണ്ട്, പലപ്പോഴും അവഗണിക്കപ്പെടാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലൊക്കെ പുറത്താക്കപ്പെട്ടൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് നിലവിൽ ഇത്തരത്തിൽ അവസരങ്ങൾ കിട്ടുന്നുണ്ടോ?
ഇപ്പോഴും നമ്മൾ സമൂഹത്തിൽ എത്രമാത്രം അംഗീകരിക്കുന്നുണ്ട്, എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമെങ്കിലും ഇപ്പോഴും വേർതിരിവും മാറ്റി നിർത്തലും നമുക്ക് കിട്ടേണ്ട പരിഗണനകൾ നമുക്ക് കിട്ടാണ്ട് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു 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 പക്ഷം ആൾക്കാർ ഇപ്പോഴും നമുക്കിടയിൽ തന്നെ ഉണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും അങ്ങനെ ഒഴിവാക്കി നിർത്തപ്പെട്ടിട്ടുണ്ട്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മളെ ഹേർട്ട് ചെയ്യുന്നത്, നമ്മളെ വേദനിപ്പിക്കുന്നതൊക്കെ നമ്മുടെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് തന്നെ ആണെങ്കിൽ കൂടി നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരാണ് കൂടുതലും നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളത്. കാരണം നമ്മളെ പറ്റിയിട്ട് അത്രയും അറിയാവുന്നവർ, നമ്മൾ അനുഭവിച്ച സ്ട്രഗിളുകൾ സ്ട്രഗിളുകൾ അറിയാവുന്നവർ, നമ്മൾ എന്തൊക്കെ സമൂഹത്തിൽ നേരിട്ടിട്ടുണ്ടെന്ന് അറിയാവുന്നവർ. അപ്പം അങ്ങനെയുള്ള ഒരു ഭാഗത്തുനിന്ന് തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് അവർ വേറൊരു അക്കൗണ്ട് ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് നമ്മുടെ മോശം പറയുന്നു, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. സമൂഹത്തിലുള്ള ആൾക്കാർ നമ്മൾ അംഗീകരിച്ചു എന്ന് പറയുമ്പോഴും എപ്പോഴും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് നമ്മൾ സമൂഹ സമൂഹം എതിർക്കുന്ന കാര്യങ്ങളെ നേരിടേണ്ടവരാണ്, നേരിട്ട് മുന്നോട്ട് പോകേണ്ടവരാണ്. ഇനിയും നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് കടന്നു വരുന്ന മനുഷ്യർക്ക് നമ്മളൊരു മാതൃക ആകേണ്ടവരാണ്. അപ്പൊ അവർ തന്നെ നമ്മൾ പരസ്പരം കുറ്റം പറയുകയും പരസ്പരം മോശമായിട്ട് പറയുകയും മാറ്റി നിർത്തുകയും മാറ്റി നിർത്തി ഇത് പറയുകയും അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു തെരുവിൽ നിന്നാൽ മാത്രമേ ഒരു നല്ലൊരു ട്രാൻസ് വ്യക്തിയാവൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു മോശം രീതിയിൽ സഞ്ചരിച്ചാൽ മാത്രമേ കൂട്ടത്തിലുള്ളവരാവൂ എന്ന് പറയുന്നത് തെറ്റാണ്. ഒരു മാന്യമായ രീതിയിൽ ചിലപ്പോൾ നമുക്കൊരു മോശമായ സിറ്റുവേഷൻ, മോശമായ രീതി, ഒരു ജീവിത രീതിയിലൂടെയൊക്കെ നമ്മൾ കടന്നു വന്നിരിക്കാം. പക്ഷേ നമുക്ക് ഇന്ന് സമൂഹത്തിൽ നമുക്ക് വിസിബിളായി ചെയ്യാൻ പറ്റിയ ഒരുപാട് ജോലികളുണ്ട്, ഒരുപാട് തൊഴിലുകളുണ്ട്, ഒരുപാട് തൊഴിൽ തരാൻ വേണ്ടി സന്നിഹിതരാകുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ നമ്മൾ പരസ്പരം മത്സരിക്കുക, അല്ലെങ്കിൽ പരസ്പരം നമ്മൾ അവരാണ് വലുത് ഇവരാണ് വലുത് എന്നൊക്കെ പറയുന്നേക്കാൾ എല്ലാവരും ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മ നമുക്ക് എന്താ പറയുക, നമ്മ നമ്മുടേതായ ഒരു ലോകം, അല്ലെങ്കിൽ നമ്മൾ എല്ലാവർക്കൊപ്പം തന്നെ നമ്മുടേതായ സ്പേസ് ഈ സമൂഹത്തിൽ കിട്ടുമെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉറപ്പായിട്ടും ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു കൂട്ടം ട്രാൻസ് വ്യക്തികൾ പർപ്പസ്ഫുള്ളി തന്നെ ആക്രമിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേര് അവിടെ സേഫ് ആകുന്നുണ്ട് എന്നുള്ള മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. എങ്ങനെയാണ് ഈ ആക്രമിക്കപ്പെടുന്ന ആൾക്കാരോട് സീമ എന്നുള്ളൊരു വ്യക്തിക്ക് പറയാനുള്ളത്?
എപ്പോഴും ഞാൻ കണ്ട് വരുന്നത്, ഞാൻ കണ്ടിട്ടുള്ളത് അല്ലെങ്കിൽ നോട്ടീസ് ചെയ്തിട്ടുള്ളത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാൻസ് വ്യക്തികൾ വളരെയധികം മോശമായിട്ട് വസ്ത്രം ധരിക്കുന്നവരാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ട്രാൻസ് വ്യക്തികളെക്കാളും വളരെ മോശമായിട്ട് വസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോൾ ഇന്നത്തെ ഒരു സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് വ്യക്തികളുണ്ട്. അങ്ങനെ മണി ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ചാനലുകൾ ഉണ്ടാക്കി വളരെയധികം അല്പവസ്ത്രധാരികളായിട്ട്, അവരെ കുറ്റം പറയുകയല്ല, ഓരോരുത്തർക്കും ഓരോരോ തൊഴിൽ, അവരുടെ അവർ ചെയ്യുന്ന ജോലി പെർഫെക്റ്റ് ആണെന്ന് തോന്നിയിട്ടാവണം അവർ ചെയ്യുന്നുണ്ടാവുക. പക്ഷേ എവിടെയെങ്കിലും ഒരു ട്രാൻസ് അവർക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം ധരിച്ചാൽ വളരെയധികം മോശമായിട്ടും മൃഗീയമായിട്ടും അവരെ കുറ്റപ്പെടുത്തുകയും അവർ അവരെ സൈബർ ബുള്ളിങ് നടത്തുകയും അവർ അത്രയും മോശക്കാർ ആരെ കണ്ടാലും പലപ്പോഴും ഞാൻ കേട്ടിട്ടുള്ളതാണ്, സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ളതാണ്, പാലത്തിന്റെ അടിയിൽ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ പാലത്തിന്റെ അടിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ പോകുന്നുണ്ട്, ഇവിടെ പോകുന്നുണ്ട്, ഇങ്ങനെയുള്ള കമന്റ്സുകളാണ് എപ്പോഴും കാണാറുള്ളത്. ഞാൻ എപ്പോഴും പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു ട്രാൻസ് വ്യക്തി ഒരു സ്ഥലത്ത് പോയി നിന്നിട്ട് അവർ സ്വയം ഞാൻ മോശക്കാരിയാണ് അല്ലെങ്കിൽ ഞാൻ സ്വയം നശിച്ച് നിൽക്കുകയാണെന്ന് പറയുന്നില്ലല്ലോ. ഈ നശിപ്പിക്കാനും അല്ലെങ്കിൽ കൂടെ കൂടാനും ആൾക്കാർ ചെന്നിട്ടാണല്ലോ അവർ അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട ജീവിത രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ നാളെ മുതൽ നിങ്ങൾ പോവാതിരുന്നാൽ അവർ മോശ രീതിയിലേക്ക് പോകത്തില്ല. അപ്പൊ രണ്ടുപേരും കുറ്റക്കാരാണ്. ഒരാളെ മാത്രം മോശമായിട്ട് ചിത്രീകരിക്കുകയും മറ്റൊരു പകൽ മാന്യന്മാരാണെന്ന് പറയുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് നമുക്ക് ഇന്നുള്ളത്. അപ്പോൾ അതിനെനിക്ക് തികച്ചും എന്താ പറയുക, എനിക്ക് വ്യക്തിപരമായിട്ട് അതിനൊരു ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ കേൾക്കുമ്പോൾ മറ്റുള്ളവരെ ഇങ്ങനെ അത്രയും മൃഗീയമായിട്ട് പറയും. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് ഈ പല കമന്റ് ബോക്സുകളിലും വളരെയധികം മോശമായിട്ട് എഴുതുന്ന വ്യക്തികൾ, പല വ്യക്തികളും വന്നിട്ട് ഇൻബോക്സിൽ വളരെ സ്നേഹത്തോടെ ഇഷ്ടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വല്ല പറയുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അവർ പരസ്യമായിട്ട് മോശം പറയുകയും രഹസ്യമായിട്ട് ഈ ഇഷ്ടമാണെന്നും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടമാണെന്നും അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണെന്നും നിങ്ങളെന്ന വ്യക്തിയെ ഇഷ്ടമാണെന്നും പറയുന്നതോട് എനിക്ക് വിയോജിപ്പാണ്.
ഓക്കെ, സ്വാഭാവികമായിട്ടും എല്ലാ കൂട്ടരിലും ഒരു തെറ്റ് ചെയ്യുന്ന വ്യക്തി ഉണ്ടാകാം. പക്ഷെ അവിടെയൊന്നും ഇപ്പം പുരുഷൻ തെറ്റ് ചെയ്താൽ പുരുഷന്മാരൊക്കെ തന്നെ ആക്രമിക്കപ്പെടുന്നില്ല, സ്ത്രീ തെറ്റ് ചെയ്താലും അങ്ങനെ സംഭവിക്കുന്നില്ല. പക്ഷേ ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കിടയിൽ തെറ്റ് ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഒരാൾ തെറ്റ് ചെയ്താൽ സ്വാഭാവികമായിട്ടും ഒരു കൂട്ടം ആൾക്കാർ ആക്രമിക്കപ്പെടുന്നുണ്ട്. അപ്പം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി എന്ന രീതിയിൽ?
അതിനെ ഞാൻ നോക്കി കാണുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ട്രാൻസ് വുമൺസ് വളരെ നമ്മൾ ന്യൂനപക്ഷമായിട്ടുള്ള ആൾക്കാരാണ്, വളരെ കുറഞ്ഞ ന്യൂനപക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് വെച്ചാൽ ഈ പൊതുസമൂഹത്തിൽ ഞാൻ എപ്പോഴും തോന്നിയിട്ടുണ്ട്, ട്രാൻസ് വ്യക്തിയെ കുറ്റം പറയുമ്പോൾ ഒരുപാട് സ്ത്രീകൾ ഇപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ എന്തെല്ലാം കാര്യം ചെയ്യുന്നു. കാമുകന് വിഷം കൊടുക്കുന്നു, ഭർത്താവിനെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ദേഹത്ത് തിളച്ച എണ്ണ ഒഴിക്കുന്നു. അതുപോലെയുള്ള നിരവധി ന്യൂസുകൾ നമ്മൾ കാണുന്നുണ്ട്. കുഞ്ഞിനെ കൊല്ലുന്നു, കുഞ്ഞിനെ കഴുത്തരിച്ച് കൊല്ലുന്നു, കുഞ്ഞ് പ്രസവിച്ച കുഞ്ഞിനെ കൊണ്ടുവന്ന് അഴുക്ക് ചാലിലേക്ക് ഡംപ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുഴിച്ചു മൂടുന്നു, അങ്ങനെയൊക്കെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ന്യൂസുകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ പുരുഷന്മാർ ചെയ്യുന്ന ക്രൂരതകളോ, വീട്ടിലുള്ള മുഴുവൻ ജനങ്ങളെയും അടിച്ചു കൊല്ലുന്നു അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുന്നു, അങ്ങനെയൊക്കെ ദ്രോഹിക്കുന്ന ഒരുപാട്. പക്ഷേ നിങ്ങളെ എത്ര വ്യക്തികളാണ് അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം ട്രാൻസ് വ്യക്തികൾ ഇതുപോലെയുള്ള ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ കാണാറുണ്ടോ? ഡെയിലി കാണാറുണ്ടോ? ഈ ഈ പറയുന്ന മനുഷ്യരോടാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളും പുരുഷന്മാരും ചില തെറ്റ് ചെയ്യുന്നത് പോലെ തന്നെ വളരെ ന്യൂനപക്ഷം ഒന്നോ രണ്ടോ ട്രാൻസ് വ്യക്തികൾ, അതിപ്പോൾ എല്ലാവരും നല്ലവരാണെന്നും അല്ലെങ്കിൽ എല്ലാവരും മോശക്കാരാണെന്നും അടച്ചാക്ഷേപിക്കാതെ ഒന്നോ രണ്ടോ ആൾക്കാർ ചിലപ്പോൾ അത് നമ്മൾ എല്ലാവരും ഇങ്ങനെ ആവണം, എല്ലാവരും ഇങ്ങനെ വസ്ത്രം ധരിക്കാൻ പാടുള്ളൂ. പലപ്പോഴും എനിക്കിങ്ങനെ തോന്നാറുണ്ട്, പല വ്യക്തികളുടെയും കമൻറ്റ് ബോക്സിൽ പോയിട്ട് നിങ്ങൾ സീമാ വിനീതിനെ കണ്ടുപഠിക്കൂ, seema vineeth സാരി ഉടുത്ത കണ്ടുപിടിക്കൂ, seema vineeth ഇങ്ങനെ. ഞാൻ എനിക്കത് കാണുമ്പോൾ ശരിക്കും അരോചകമായിട്ട് തോന്നാറുണ്ട്. അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഈ ക അപ്പോൾ അവരെന്താ കരുതുക എന്നെ പറ്റിയിട്ട് ഇങ്ങനെ എന്നിടുമ്പോഴത്തേക്ക്. അത് ശരിക്കും ഓരോരുത്തരുടെ വസ്ത്ര വസ്ത്രധാരണം അല്ലെങ്കിൽ വസ്ത്ര സ്വാതന്ത്ര്യം ഓരോ മനുഷ്യർക്കും അവരുടേതായ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. അവരെന്ത് വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് പോകേണ്ടത്, ഏത് തൊഴിൽ കണ്ടെത്തണം എന്നുള്ളത് ഓരോ മനുഷ്യരുടെയും അവരുടെ സ്വ സ്വ താല്പര്യങ്ങളാണ്. അപ്പൊ അവിടെ കൊണ്ട് നമ്മൾ ഒരാളെ കണ്ടുപിടിക്കും. പണ്ട് തൊട്ടേ മലയാളികൾക്കിടയിലുള്ളതാണ്. സ്വന്തം വീട്ടിലെ കുട്ടികളോട് പറയും, നീ അടുത്ത വീട്ടിൽ അവനെ കണ്ടുപിടിക്ക്, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ അവളെ കണ്ടുപിടിക്ക്, അവൾ കണ്ടോ ആ മാർക്ക് കിട്ടിയത്, അല്ലെങ്കിൽ അവൾ കണ്ടോ ഈ ഡ്ര ഈ ഡ്രസ്സ് ഇങ്ങനെ കീപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെ ഡ്രസ്സിൽ എന്താ ചെളി കണ്ടോ, അവരുടെ വീട്ടിലെ കുഞ്ഞിനെ കണ്ടോ ഇത്ര ഇതായിട്ട് നല്ല കീപ്പ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ ചൂണ്ടിക്കാട്ടിയിട്ട് അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പഠിപ്പിക്കാതെ, ഇപ്പം നമുക്ക് ഏതാണ് ഇഷ്ടം, അല്ലെങ്കിൽ നിനക്ക് ഏതാണ് ഇഷ്ടം, നിനക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഇഷ്ടങ്ങളുണ്ടോ, അങ്ങനെ ചോദിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്.
ഉറപ്പായിട്ടും അങ്ങനെ ഒരു വ്യക്തിയുടെ തെറ്റിനെ ഒരു കൂട്ടം ആൾക്കാർ ആക്രമിക്കരുത് എന്നുള്ളത് തന്നെയാണ് സീമ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം. ഇനി അടുത്തൊരു ചോദ്യം എന്നുള്ളത്, സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും കുടുംബത്തിൻ്റെ ഒരു പിന്തുണ എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് ട്രാൻസ്ജെൻഡർ മനുഷ്യരിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം, പിന്നീട് എപ്പോഴെങ്കിലൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. എങ്ങനെയാണ് സീമയുടെ ജീവിതം? ഒരു പക്ഷേ എനിക്ക് പേഴ്സണലി അറിയാം, പക്ഷേ പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാമോ?
എനിക്ക് ആദ്യ കാലഘട്ടത്തിലൊന്നും എൻ്റെ വീട്ടിലും അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടെന്നും ആയിരുന്നില്ല. കാരണം വളരെയധികം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, വളരെയധികം മോശം വാക്കുകൾ പറഞ്ഞിട്ടുണ്ടൊക്കെ. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ഒരു ജീവിതം, നമ്മളൊരു സ്റ്റെബിൾ ഒരു സ്റ്റെബിലിറ്റി കിട്ടുമല്ലോ, നമ്മളൊരു ജീവിതം വളരെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു, നമ്മൾക്കൊരു തൊഴിൽ കണ്ടെത്തി. ആദ്യമൊക്കെ ഞാൻ ഈ മേക്കപ്പ് മേഖലയിലേക്ക് വരുമ്പോൾ തന്നെ എന്നോട് അമ്മ ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഒരു ജോലിയാണോ, നീ നിന്റെ അനിയനെ കണ്ട് പഠിക്ക്, അവൻ കണ്ടോ വർക്ക്ഷോപ്പിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവ അത് ആ ജോലി ചെയ്യുന്നുണ്ട്, അതൊക്കെയാണ് ഒരു തൊഴിൽ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പിന്നെ അമ്മയ്ക്ക് അത് മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ തൊഴിൽ അത്രയധികം സിൻസിയറാണ്, എൻ്റെ തൊഴിലിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ പേഴ്സണലി എന്തൊക്കെ കാര്യങ്ങൾ ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ഞാൻ എൻ്റെ ഒരു തൊഴിലിനെ നല്ല വൃത്തിയായിട്ട് എന്നെ എന്താ പറയുക, എൻ്റെ ഒരു ദൈവത്തെ പോലെയാണ് ഞാൻ കണ്ടിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അത് അതാണ് എൻ്റെ ഒരു ജീവിതശൈലി തന്നെ മാറ്റിയതും. മറ്റുള്ളവരെ കൊണ്ട് നമ്മുടെ ഇപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആയാലും ആ അങ്ങും ഇങ്ങും മുമ്പൊക്കെ മാറി നിന്ന് അടക്കം പറഞ്ഞവരും കുറ്റം പറഞ്ഞവരും ഒരു നേരത്തെ ഭക്ഷണം പോലും തരാത്ത മനുഷ്യർ ഒരുപാട് പേരുണ്ട് എൻ്റെ ഫാമിലിയിലുണ്ട്. നമ്മൾ പോയി വെയിറ്റ് ചെയ്ത് അവർ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമായിരിക്കും ഈ സമയത്ത്, അപ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടുമായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആ മനുഷ്യരൊക്കെ വളരെയധികം അഭിമാനപൂർവ്വം എൻ്റെ കൊച്ചാണ്, എൻ്റെ കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പറയുമ്പോഴത്തേക്കും വളരെയധികം സന്തോഷവും അഭിമാനവും തോന്നാറുണ്ട്. പക്ഷേ നമ്മൾ ഉള്ളിലുണ്ടായ ചെറിയ മുറിവുകളും നീറ്റലും എന്നും അങ്ങനെ തന്നെ നിൽക്കും. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ ഒരു സമയത്ത് ആഗ്രഹിച്ചത് ഒന്നും നമുക്ക് കിട്ടാണ്ടിരുന്നില്ല. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച സമയത്ത് കിട്ടണം. നമ്മൾ പറയില്ലേ, ഒരാൾ മരിക്കാൻ കിടക്കുമ്പോഴാണ് അവർക്ക് വെള്ളം കൊടുക്കേണ്ടത്. മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം കൊടുത്തിട്ട് കാര്യമുണ്ടോ?
ഉറപ്പായിട്ടും. അപ്പോൾ കുടുംബം എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും സീമ ഒരു പങ്കാളിയുള്ള ഒരു വ്യക്തിയാണ്, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ്. ഭയങ്കര സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ആഹ് അപ്പം നിലവിൽ ആഹ് നമ്മുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഒരു ജേണി എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ ആഹ് സമൂഹത്തിൽ സ്വാധീനിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സായിട്ട് നിൽക്കുന്ന ഓരോരുത്തരെ സംബന്ധിച്ചും. എങ്ങനെയാണ് ഇപ്പോഴത്തെ പ്രണയവും വിവാഹവും ഒക്കെ എങ്ങനെ കടന്നു പോകുന്നു?
പ്രണയവും വിവാഹവും എന്ന് പറയുമ്പോഴത്തേക്ക് വിവാഹം എന്നുള്ള രീതിയിൽ നമുക്കൊരു ചെറിയ രീതിയിലൊരു ഫംഗ്ഷൻ നടത്തണമെന്ന് രണ്ടാൾക്കാർ ആൾക്കാർക്കും അതുപോലെ തന്നെ ഫാമിലിക്കും ആഗ്രഹമുള്ളതാണ്. അത് നമ്മളത് സമ്മതിച്ച കാര്യമാണ്. ഡേറ്റും ഏകദേശം ഫിക്സ് ആയിട്ടുണ്ട്. ജൂലൈയിലാണ് മാരേജ് ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഉള്ള പോലെ ചെറിയ ചെറിയ ഒരു അങ്ങോട്ട് എന്താ പറയുക, നമ്മൾ സ്വര ചേർച്ചയില്ലായ്മകളും അതൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ചിലപ്പോഴൊക്കെ എനിക്ക് ഇങ്ങനെ ഞാനിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്കിങ്ങനെ അതെനിക്ക് ചിലപ്പോൾ നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്, ചിലപ്പോൾ നല്ലതായിട്ടും തോന്നാറുണ്ട്. കാര്യങ്ങളും സിറ്റുവേഷൻസും മനസ്സിലാക്കാതെ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എന്ത് കണ്ടു കഴിഞ്ഞാലും നമ്മൾ കൂടുതൽ നമ്മൾ ഓവറായിട്ട് പ്രതികരിക്കുന്നതും അത്ര നല്ല കാര്യമല്ല എന്ന് ചില സമയങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ അങ്ങനെയുള്ള ചില തല്ലുകൂട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടുപേരും ഇല്ലാതെ പറ്റില്ല എന്നുള്ളത്. അത്രയധികം നമ്മൾ പറയില്ലേ, അത്ര അത്രയേറെ ഹൃദയത്തിൽ ചേർത്ത് വെക്കപ്പെട്ട ബന്ധമാണ് രണ്ടുപേരുടെ.
എല്ലാവിധ ആശംസകളും. ഇനി ഈ പറഞ്ഞ പോലെ പ്രണയം ഉണ്ടെങ്കിൽ പോലും നമ്മളത് സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളുടെ തീരുമാനം മാത്രമാണ്. പലപ്പോഴും നമ്മൾ നമ്മൾ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പം കഴിഞ്ഞ ഒരു അപ്ഡേഷൻ എന്നുള്ളത് നിങ്ങൾ പിരിയാൻ പോകുന്നു എന്നുള്ളൊരു അപ്ഡേഷൻ സാമൂഹ്യ മാധ്യമത്തിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കുറ്റബോധം തോന്നിയിട്ടുണ്ടായിരുന്നു? കാരണം വേണ്ടായിരുന്നു, എടുത്തുചാട്ടമായി പോയി എന്നുള്ളത്.
ഇപ്പം എനിക്ക് തോന്നാറുണ്ട്. കാരണം അത് നമ്മൾ എന്ത് കാര്യവും വളരെയധികം ആലോചിച്ച് എന്ത് നമ്മൾ കിട്ടുന്ന എന്തും കൊണ്ടത് സോഷ്യൽ മീഡിയയിലിട്ട് മറ്റുള്ളവർക്ക് സംസാരിക്കാനായിട്ട് അവസരം കൊടുക്കാതെ നമുക്ക് കുറച്ച് ചിന്തിച്ച്, അതെൻ്റെ സുഹൃത്തുക്കളായാലും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ചിന്തിച്ച് ആലോചിച്ച് വേണം തീരുമാനം എടുക്കാൻ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് ചെറുതായിട്ടൊരു എടുത്തു ചാട്ടമുണ്ട്, പുള്ളിക്കാരനും ചെറിയൊരു എടുത്തു ചാട്ടമുണ്ട്. അപ്പോൾ കഴിഞ്ഞ നമ്മൾ പെട്ടെന്നുള്ള ഒരു എടുത്തുചാട്ടമായി പോയി എന്നൊക്കെ എനിക്കിങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് വിത്തിൻ ഹവേഴ്സ് ആകുമ്പോഴത്തേക്കാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്. നമ്മൾ പറയില്ലേ, നമ്മൾ എന്ത് കാര്യവും നമ്മളിപ്പോൾ ഒരു സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിലും അതൊരു രണ്ട് മിനിറ്റ് നമ്മൾ ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ആ ഒരു മൊമെന്റിൽ നമുക്ക് ചിലപ്പോൾ അത് അത് ബ്രേക്ക് ചെയ്യാൻ ആൾക്കാരില്ലാത്തടത്തോളം കാലം നമ്മൾ നമ്മളെ എന്താ പറയുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ നമുക്കൊന്ന് ഇരുന്ന് പറഞ്ഞു തരാനുള്ള ആൾക്കാരുണ്ടാവണം. പക്ഷേ എനിക്കങ്ങനെ വളരെയധികം ക്ലോസ്ഡ് ആയിട്ടുള്ള അങ്ങനെ പറഞ്ഞു തരാനുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, ഇതിങ്ങനെ വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് വേണം ചെയ്യാൻ, അങ്ങനെയല്ല. ഞാനാണ് എനിക്കുള്ള തീരുമാനങ്ങളൊക്കെ ഇന്ന് വരെ ഞാനാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ചില ചില തീരുമാനങ്ങളൊക്കെ തെറ്റിപ്പോകാറുണ്ട്. പക്ഷെ ചില തീരുമാനങ്ങൾ, എടുത്ത തീരുമാനങ്ങൾ എനിക്ക് വേണ്ടായിരുന്നു എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് ചില വ്യക്തിബന്ധങ്ങളിലായാലും അല്ലെങ്കിൽ എൻ്റെ വേറുള്ള കാര്യങ്ങളായാലും എനിക്കങ്ങനെ തോന്നാറുണ്ട്, അത് വേണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മളൊന്ന് അവരുടെ തെറ്റുകൾ ചിലപ്പോൾ നമ്മൾ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളെ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് വളരെയധികം ഷോർട്ട് പീരീഡാണ്, കുറച്ച് വർഷങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കൂടി നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റെബിലിറ്റിയിൽ പോകാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ വേറെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാം. അപ്പം നമുക്ക് പോകാൻ പറ്റും, നമുക്കൊന്ന് ഒരു തവണയോ അല്ലെങ്കിൽ രണ്ട് തവണയോ നമുക്ക് പരസ്പരം തെറ്റുകൾ ക്ഷമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകാൻ പറ്റുമെന്നാണ്
ഇപ്പം നമ്മൾ എല്ലാവരും തന്നെ എന്തൊക്കെ ചെയ്താലും സമൂഹം അത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും സീമയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി മനുഷ്യർ സീമയുടെ ഒരൊറ്റ നെഗറ്റീവ് പലപ്പോഴും പറയുന്നത് പ്രണയം പലവട്ടമായിട്ട് ഇല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പ്രണയത്തെപ്പറ്റി സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പം പലപ്പോഴും മുൻപൊക്കെ നമുക്ക് പ്രണയം സംഭവിക്കുമ്പോഴും നമുക്ക് തെറ്റ് പറ്റാം, ഇല്ലെങ്കിൽ അത് തെറ്റായി പോയി നമുക്ക് തോന്നാറുണ്ട്. ഇപ്പോഴുള്ള പ്രണയത്തിൽ തൃപ്തിയാണോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഇതാണ് എൻ്റെ ഏറ്റവും യോജിക്കുന്ന ഒരു പാർട്ട്ണർ എന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ വളരെയധികം ഞാൻ എന്താന്ന് എന്നുള്ളതും പുള്ളി എന്താണെന്നുള്ളതും അറിയാം. പക്ഷെ എന്നാൽ കൂടി ചില മൊമെന്റ്സിൽ നമുക്ക് ചിലപ്പോൾ നമ്മളെ, കാരണം ഒരു ട്രാൻസ് പേഴ്സൺ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് എത്ര സ്നേഹം കിട്ടിയാലും നമുക്ക് മതിയാവില്ല. കാരണം ഒരു ഒരു കാലഘട്ടം മുഴുവൻ നമുക്ക് സ്നേഹം കിട്ടാതെ, അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു മൊമെന്റിൽ ആരെങ്കിലും നമ്മൾ അത്ര പ്രിയപ്പെട്ടവരെന്ന് കരുതുന്ന ആൾക്കാർ മാറ്റി നിർത്തുന്നു എന്ന് തോന്നുമ്പോൾ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് ഡൗൺ ആയി പോകും. നമുക്ക് പെട്ടെന്ന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. നമ്മൾ അത്രയും അങ്ങനെ അങ്ങനെയുള്ള വ്യക്തികളായത് കാരണം എനിക്ക് പെട്ടെന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് പെട്ടെന്ന് വളരെയധികം ഫീൽ ചെയ്യും, പെട്ടെന്ന് ഞാൻ റിയാക്ട് ചെയ്യും. അതൊക്കെ എനിക്ക് എൻ്റെ ഒരു മോശ സ്വഭാവമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ എന്നാലും ചില സമയങ്ങളിൽ ഞാനത് ബ്രേക്ക് ചെയ്യും. അതങ്ങനെ ഈ ഒരു മോശ സ്വഭാവമാണെന്നുള്ള കാര്യം ഞാൻ ഓർക്കാണ്ട് ഞാനത് ബ്രേക്ക് ചെയ്ത് പോകും. അതൊരു ആ ശീലം മാറ്റണമെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ എന്നാലും ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ക്ലോസ് സുഹൃത്തുക്കളാണെങ്കിലും അവരുടെ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് റിയാക്ട് ചെയ്യും, പെട്ടെന്ന് റിയാക്ട് ചെയ്യും. ചിലപ്പോൾ അവരെന്തെങ്കിലും പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റ് എഴുതും, അങ്ങനെയൊക്കെ. പക്ഷേ അത്രയും അത്രയും റിലേറ്റ് ചെയ്യുന്നതുകൊണ്ടും ഞാൻ എന്താണെന്ന് മനസ്സിലാക്കിയ ആൾക്കാർക്ക് ശരിക്കും അതറിയാം. ഇപ്പോൾ ഈ ഒരു നമ്മൾ ലേറ്റസ്റ്റ് പോസ്റ്റിൻ്റെ ആണെങ്കിൽ കൂടി പറഞ്ഞായിരുന്നു, ആ രണ്ട് ദിവസം കഴിയുമ്പോൾ നീ ഇതിങ്ങനെയാവും. പക്ഷേ എനിക്കന്ന് രാത്രി തന്നെ എനിക്ക് തോന്നിയത് ഭയങ്കരധികം മോശമായി പോയി എന്ന് എനിക്ക് തോന്നിയായിരുന്നു.
വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്നുള്ളത്, പലപ്പോഴും നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും ന്യായീകരിക്കാറാണ് പതിവ്. പക്ഷേ സീമ അത് അംഗീകരിക്കുകയും അത് തിരുത്താൻ തയ്യാറാകുന്നു എന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇനി പ്രേക്ഷകരൊക്കെ തന്നെ ഞാനടക്കമുള്ള ആളുകൾ കാത്തിരിക്കുന്ന ഒരു കാര്യം പാർട്ട്ണറെ പറ്റിയാണ്. സ്വാഭാവികമായിട്ട് പാർട്ട്ണറുടെ പേര് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇപ്പം പുള്ളി എവിടെയാണ്, എന്നാണ് നിങ്ങളുടെ വിവാഹം?
നിശാന്ത് എന്നാണ് പേര്. നിശാന്ത് കോട്ടയംകാരനാണ്, അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ഫോർ ഇയേഴ്സായിട്ട് അറിയുന്നവരാണ്, സുഹൃത്തുക്കളായിരുന്നു.
നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു അല്ലേ?
ഒരു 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 മൊമെൻറ്റിലാണ് ഞങ്ങളിങ്ങനെ വിവാഹം എന്ന് പറഞ്ഞ കാര്യത്തിലേക്ക് എന്നോട് ചോദിക്കുന്നതും ഞാൻ പറയുന്നതും അങ്ങനെ ഇതായിട്ടും പലപ്പോഴും പല ആൾക്കാരും എനിക്ക് ഇങ്ങനെ തോന്നുന്നത് ഇങ്ങനെ ഞാൻ പുള്ളിയുടെ ഒരു കാര്യങ്ങൾ കണ്ട് കണ്ടിട്ടോ അല്ലെങ്കിൽ പുള്ളി എൻ്റെ കാര്യങ്ങൾ കണ്ടിട്ടോ ഞങ്ങൾ രണ്ടാ ആൾക്കാരും രണ്ടുപേരെയും ഡിപ്പെൻഡ് ചെയ്യാറില്ല. കാരണം എനിക്ക് പുള്ളീനോട് അത് വേണം ഇത് വേണമെന്ന് ഞാൻ പുള്ളിയോട് ആവശ്യപ്പെടാറില്ല, പുള്ളിയും എന്നോട് ആവശ്യപ്പെടാറില്ല. രണ്ടുപേരും ഇൻഡിവിജ്വൽ പേഴ്സണായിട്ട് നമുക്ക് അങ്ങനെ നിൽക്കാൻ പറ്റിയ ആൾക്കാരെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മളെപ്പോഴും ഇന്നത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരാളെ കാണുമ്പോൾ അവരിൽ നിന്ന് എന്ത് ബെനിഫിറ്റ്സ് ഉണ്ടാവും എന്ന് കണ്ടിട്ട് സ്നേഹബന്ധത്തിലേക്ക് പോകുന്നവർ. പക്ഷെ ഞങ്ങൾ രണ്ടാളും അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല. എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അറിയാം, പക്ഷെ എന്നാലും രണ്ടുപേരുടെയും സ്വഭാവം എനിക്ക് ഒരുപോലെ ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം റിയാക്ഷൻസ് രണ്ടുപേർക്കും പെട്ടെന്ന് ദേഷ്യം വരുന്നവരാണ് രണ്ടുപേരും. പക്ഷേ അറ്റ് the moment കുറച്ച് കഴിയുമ്പോഴത്തേക്ക് രണ്ടുപേരും അത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് വില്ലിങ് ആവും. ചിലപ്പോൾ ഒരാൾ കുറച്ച് നേരം ആ ഇങ്ങോട്ട് വരട്ടെ, വന്നിട്ട് ഒന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വെയിറ്റ് ചെയ്യും. അത് കൂടുതലും ഞാനാണ് അങ്ങനെ വെയിറ്റ് ചെയ്യാറുള്ളത്. കുറച്ചിങ്ങനെ ആ വരട്ടെ, ആ സ്നേഹം ഉണ്ടെങ്കിൽ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം ഇത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വിളിക്കാണ്ടാകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇങ്ങനെ അയ്യോ വിളിച്ചില്ലല്ലോ എന്ത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി പുള്ളി ഭയങ്കര എന്താ പറയുക, നമ്മൾ ഇന്നും സമൂഹത്തിൽ നമ്മളെപ്പോലൊരു വ്യക്തിയെ കൈപിടിച്ച് കൊണ്ട് പുറത്തേക്ക് നടക്കാൻ അതിനുവേണ്ടി തയ്യാറെടുത്ത് വന്നിട്ടുള്ളൊരു മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് ഭയങ്കരധികം ഞാൻ പുള്ളിയധികം ബഹുമാനിക്കുന്നുണ്ട്, പുള്ളിയധികം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില മൊമെൻറ്റിലൊക്കെ ഇങ്ങനെ നമ്മൾ റിയാക്ഷൻസ് എന്നോടുള്ളത് പുള്ളി അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല എന്ന് കൂടി ചിലപ്പോൾ എനിക്കത് ഹേർട്ട് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാൽ കൂടി ഞാൻ വിചാരിക്കുമ്പോൾ ഇത്രയും അങ്ങനെ ഒരു ട്രാൻസ് വ്യക്തിയോടൊപ്പം അങ്ങനെ ഇടപഴകിയിട്ടുള്ളതോ അല്ല അറിയുന്ന ട്രാൻസിനെ കുറിച്ചോ അങ്ങനെ ഭയങ്കരമായിട്ട് എന്നോടൊക്കെ ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയും നിങ്ങളതെടുത്ത് ഗൂഗിൾ ചെയ്യേ, ഗൂഗിൾ ചെയ്ത് നോക്കുക എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ എന്താ ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ഉണ്ടോ ഞാൻ എന്നോട് ചോദിക്കും ഇതെന്താ ഇങ്ങനെ അതെന്താ ഇങ്ങനെ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ അത് ഞാൻ പറയും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ അറിവില്ലായ്മകളൊക്കെ പറഞ്ഞു കൊടുക്കണം.
എല്ലാവിധ ആശംസകളും. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് സീമയുടെ വിവാഹത്തിനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് സീമ ആ, ഭക്ഷണം വെക്കുന്നതും കുക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ, അത് ഷെയർ ചെയ്യുന്നതടക്കമുള്ള വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരാളാണ്. പലപ്പോഴും ആളുകൾ പറയാറുണ്ട് പ്രഹസനമല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് എന്താണ് മറുപടി പറയാനുള്ളത്?
ഞാൻ നോർമലി വീട്ടിൽ റൊട്ടീനായിട്ട് കുക്ക് ചെയ്യുന്നത്, എന്നൊന്നും കുക്ക് ചെയ്യാറില്ല. എന്നും ഡെയിലി ഞാൻ മൂന്ന് നേരവും കുക്ക് ചെയ്ത് അങ്ങനെയൊന്നുമല്ല. എനിക്കിങ്ങനെ തോന്നുന്ന അവസരങ്ങളിൽ ഞാനിങ്ങനെ കുക്ക് ചെയ്യാറുണ്ട്. അതിങ്ങനെ വീഡിയോ പകർത്തി ഞാൻ ഇടാറുണ്ട്. കാരണം ഞാൻ എന്തുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്ന ഫീലിങ്സ് തന്നെ ഷെയർ ചെയ്യാറുണ്ട്. കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ നല്ലത് ആഗ്രഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടായിരിക്കാം. പക്ഷെ എന്നാൽ കൂടി നമ്മളോട് ചിരിച്ച് കാണിക്കുന്ന ഒരുപാട് ആൾക്കാർ ചിലപ്പം മോശമായിട്ട് തിങ്ക് ചെയ്യുന്നവരും ഉണ്ടാവാം. പക്ഷെ എന്നാൽ കൂടി എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ കുട്ടി കുട്ടി വീഡിയോസുകൾ ഞാൻ അങ്ങനെ ഷെയർ ചെയ്യാറുള്ളത്. പിന്നെ കുക്കിംഗ് എന്ന് പറയുന്നത് മേക്കപ്പ് പോലെ തന്നെ എനിക്കൊരു പാഷനാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഭാവിയിൽ എന്തെങ്കിലും ഒരു ബേസ് ചെയ്ത് വേറൊരു ബിസിനസ്സോ അല്ലെങ്കിൽ വേറൊരു തരത്തിലൊരു ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു കുക്കിംഗ് ബേസ്ഡ് ആയിരിക്കും എന്നെനിക്ക് ആഗ്രഹമുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ലൈഫിലെ അംബീഷൻ തന്നെ എന്താ പറയുക, നമ്മൾ പറയില്ലേ, നമ്മൾ പറയും പോലെ അത് വേണം ഇത് വേണം അങ്ങനെയൊന്നുമല്ല. ഞാനിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ടാണ് ഈ ഫുഡ് ആൾക്കാർക്ക് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ട് എനിക്കൊരു സ്വന്തമായിട്ടൊരു സ്പേസ് വേണം. ആ സ്പേസിൽ ഞാനതൊക്കെ കൂടുതലും തമിഴ്നാട്ടിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്.
നമ്മളെപ്പോൾ വന്നു കഴിഞ്ഞാലും, ഏത് രാത്രി വന്നു കഴിഞ്ഞാലും, ഏത് സമയത്ത് വന്നു കഴിഞ്ഞാലും വിശന്നിരിക്കുന്ന മനുഷ്യർക്ക് ഫുഡ് കിട്ടുന്ന ഒരിടം, അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കണം. ആ സ്പേസിൽ ഞാൻ ഇങ്ങനെ മേക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റിയില്ലെങ്കിൽ അത് മേക്ക് ചെയ്യാൻ പറ്റിയ ആളുകളെ നിർത്തിയിട്ട് അങ്ങനെ മേക്ക് ചെയ്ത് വരണവർ വിശന്ന് പോകാൻ പാടില്ല. അങ്ങനെ ട്രിവാൻഡ്രം സിറ്റിയിൽ ഏതെങ്കിലും ഒരു കുഞ്ഞ് സ്പേസ് ഉണ്ടാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പം ഈ മന്ത്ലി ഒരു തവണയോ രണ്ട് തവണയോ ഒക്കെ മനുഷ്യർക്ക് ഫുഡ് കൊടുക്കുന്ന എല്ലാ ദിവസവും കൊടുക്കാൻ കഴി സാധിക്കണമെന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, കാരണം കുട്ടിക്കാലത്തൊക്കെ ഭക്ഷണത്തിന് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് അലഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട് മാത്രം ചെയ്യുന്നതല്ല, അതെങ്ങനെ പ്രഹസനം കാണിക്കാനോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ കൊടുക്കുന്നു, അങ്ങനെ ഉണ്ടാക്കുന്നു, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു കനല് മറ്റുള്ള മനുഷ്യരിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ സ്വാഭാവികമായിട്ട് രണ്ട് വാദങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു കൂട്ടം ആൾക്കാർ ട്രാൻസ് വനിതകൾ എന്ന് പറഞ്ഞ അത് അതേ സ്വത്വത്തിൽ നിൽക്കുന്നു. മറ്റൊരു കൂട്ടം ആളുകൾ ഐഡിയോളജിക്കൽ സ്ത്രീകളായിട്ട് ഞങ്ങൾ സ്ത്രീകളാണെന്ന് അവകാശപ്പെട്ട് ജീവിക്കുന്നു. സീമ ഇതിലേത് അഭിപ്രായത്തോടാണ് കൂടുതൽ യോജിച്ച് നിൽക്കുന്നത്? മാത്രമല്ല, എന്താണ് സീമയ്ക്ക് ആഗ്രഹം? ഈ പറഞ്ഞ കണക്ക് സ്ത്രീകളായിട്ടാണോ സമൂഹം നമ്മൾ അംഗീകരിക്കേണ്ടത്, അതോ ട്രാൻസ് വനിതകളായിട്ടാണോ നമ്മൾ അംഗീകരിക്കേണ്ടത്?
അത് പറയുമ്പോഴത്തേക്കും ശരിക്കും ഞാൻ ഈ കമൻസുകൾ കാണാറുണ്ട്. ഓ സാരി ഉടുത്തു, ഇത് മുല്ലപ്പൂ വെച്ചു, അങ്ങനെ പോകുന്നു, ഇങ്ങനെ പെണ്ണെന്നാണ് വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് എത്രയൊക്കെ വേഷം കെട്ടിയാലും എത്രയൊക്കെ വേഷം ഇട്ട് കഴിഞ്ഞാലും പെണ്ണാവില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കമൻറ്റുകൾ എനിക്ക് വരാറുണ്ട്. അപ്പം ഞാൻ ഞാൻ തിരിച്ചു പറയാറുള്ളത്, ഞാൻ ഒരിടവും പറഞ്ഞിട്ടില്ല പെണ്ണാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഒരു പരിപൂർണ, ഒരിക്കലും ഒരു ട്രാൻസ് വനിതയ്ക്കും പരിപൂർണ സ്ത്രീയാവാൻ പറ്റില്ല. ഇപ്പോഴും പല ആൾക്കാരും പറയുന്നുണ്ട് പരിപൂ ഞാൻ സ്ത്രീയാണ്, എനിക്ക് സ്ത്രീയായിട്ടായിരിക്കണം, അങ്ങനെ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ എൻ്റെ ഐഡൻറ്റിറ്റി കാർഡും ചിലപ്പോൾ എൻ്റെ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ഫീമെയിൽ ആയിരിക്കാം. കാരണം ഞാൻ സർജറി ചെയ്തൊരു വ്യക്തിയായത് കാരണം ചിലപ്പോൾ ആയിരിക്കാം. പക്ഷെ എന്നാൽ കൂടി നമ്മളൊരു പരിപൂർണതയിലെത്തിയെന്നോ ഞാനൊരു പരിപൂർണതയുള്ളൊരു സ്ത്രീയാണെന്നോ ഞാൻ അവകാശപ്പെടില്ല. കാരണം ഇപ്പോഴും നമ്മുടെ ചില ഫീലിങ്സുകളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഫീലിങ്സ് മാറിയും തിരിഞ്ഞും നമുക്ക് വരാറുണ്ട്. കാരണം നമ്മൾ രണ്ട് ജീവിത രീതിയിൽ വന്ന മനുഷ്യരായതുകൊണ്ട് ആണുങ്ങളിലായി ജനിച്ചു, then നമ്മൾ നമ്മുടെ സ്വത്വം തിരിച്ചറിഞ്ഞു, സർജറി ചെയ്ത് മാറിയവരാണ്. അപ്പം ഒരിക്കലും നമുക്ക് നമ്മൾ പരിപൂർണതയിലെത്തിയവർ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം എപ്പോഴും നമ്മൾ ഐഡൻറ്റിറ്റി, ഞാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന I am a trans woman, അത് ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് ഞാനൊരു ട്രാൻസ് വുമൺ എന്നുള്ള രീതിയിൽ. അപ്പോൾ എപ്പോഴും നമ്മൾ ഐഡൻറ്റിറ്റിയിൽ നിൽക്കാൻ തന്നെ ഞാൻ പറയുള്ളൂ.
ഓക്കെ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വീഡിയോ ആണ് കൊറ്റംകുളങ്ങര വിളക്കെടുപ്പ് എന്നുള്ളത്. അവിടെ ഒരു ചരിത്രമുണ്ട്, ഒരു ഐതിഹ്യമുണ്ട്, ഒരു വിശ്വാസമുണ്ട്, പുരുഷന്മാർ സ്ത്രീ വേഷം കെട്ടുന്നു എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് കുറച്ച് വിമർശനങ്ങളും നമ്മൾ നേരിടുന്നുണ്ട്. കാരണം ഇത് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റിവൽ അല്ല, ഇത് നിങ്ങൾക്ക് വലിയ രീതിയിൽ ഷോ ഓഫ് കാണിക്കേണ്ട സ്ഥലമല്ല എന്നുള്ള ഒരു സമൂഹത്തിന്റെ വാദമുണ്ട്. ആ ക്ഷേത്ര കമ്മിറ്റിക്കാർ തന്നെ അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് സീമ ക്ഷേത്രത്തിൽ തൊഴാൻ പോയൊരു വ്യക്തിയാണ്, സീമയ്ക്ക് എന്താ തോന്നുന്നത്? കാരണം ഈ പറഞ്ഞ പോലെ അവരുടെ വാദം ശരിയാണോ?
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം ഒരു മോശം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ പുരുഷാംഗനമാരാണ് ശരിക്കും അവിടെ വിളക്കെടുക്കുന്നത്. പുരുഷന്മാരാണ് സ്ത്രീവേഷം കെട്ടി വിളക്കെടുക്കേണ്ടത്. കാരണം ഞാൻ എൻ്റെ സ്വത്വം തിരിച്ചറിഞ്ഞപ്പോൾ നമുക്കൊരു എന്താ പറയുക, പുരുഷ ശരീരമായിരുന്നു ആ സമയത്ത്. ഞാൻ പോയി വിളക്കെടുത്തിട്ടുണ്ട്, എടുത്തിട്ടില്ല എന്നല്ല, ഞാൻ വിളക്കെടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാണോ ഞാൻ എൻ്റെ സർജറി പ്രോസസ്സിങ് അല്ലെങ്കിൽ ഹോർമോൺ പ്രോസസ്സിങ് കഴിഞ്ഞ് സർജറിയിലേക്ക് പോയത്, ആ നിമിഷം മുതൽ പിന്നെ ഞാൻ തൊഴാൻ മാത്രമേ അമ്പലത്തിൽ പോയിട്ടുള്ളൂ. അതും വിത്തിൻ മിനിറ്റ്സ്, കുറച്ച് ഒരു ടെൻ മിനിറ്റ്സ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുത്ത് തൊഴുത് ഞാൻ തിരിച്ചു പോരാറാണ് പതിവ്. ഞാൻ അത് ശരിക്കും നമ്മൾ ഒരു ക്ഷേത്രമായാലും പള്ളിയായാലും ഒക്കെ അവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ട്. നമ്മൾ പുരുഷാംഗനമാരെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ പുരുഷന്മാരാണ് സ്ത്രീവേഷത്തിൽ വന്ന് വിളക്കെടുക്കേണ്ടത്. അതാണ് ആ അവിടെ ഐതിഹ്യം കൊണ്ട് നമ്മളത് ഫോളോ അപ്പ് ചെയ്യണം. നമ്മൾ പൊതുസമൂഹത്തിലാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ഒരു ട്രാൻസ് വനിതയെ ഒരാൾ പുരുഷനാണ്, നീ ആണാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അംഗീകരിക്കുമോ? ഇല്ലല്ലോ. നമ്മളവരോട് റിയാക്ട് ചെയ്യും, നമ്മളവരോട് മോശമായിട്ട് തന്നെ നമ്മൾ പറയും, നമുക്ക് കാരണം ഇഷ്ടപ്പെടില്ല. പക്ഷേ ഈ പറയുന്ന പല വ്യക്തികളും പോയിട്ട് അവിടെ പോയിട്ട് നിങ്ങൾ ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ ആണാണ്, ഞാൻ ആണാണെന്ന് പറയുന്നവർ. പക്ഷെ അവരോട് നമ്മൾ അല്ലാതെ ആ ഒരു സ്പേസിലല്ലാതെ മാറി എന്ന് ചോദിച്ചാൽ അവർ പറയില്ല ഞാൻ ട്രാൻസ് ആണ്.
പ്രത്യേകിച്ച് I D card എടുത്ത ആളുകളടക്കം.
സത്യം അത് പറയുന്നത് എനിക്കൊരു മോശം പ്രവണതയായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം അതൊരു ട്രാൻസ് ഫെസ്റ്റിവൽ അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവിടെ പുരുഷന്മാരാണ്, പുരുഷാംഗനമാരാണ് വിളക്കെടുക്കേണ്ടത്. അപ്പൊ അവിടെ പോയിട്ട് ഷോ ഓഫ് കാണിക്കുന്നതോട് ഞാൻ അംഗീകരിക്കില്ല.
ഉറപ്പായിട്ടും വിശ്വസിക്കുന്ന ആളുകൾക്ക് തൊഴാൻ പോ പോകാനുള്ള അവസരമുണ്ട്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും ട്രാൻസ് ആയാലും പോകാം. പക്ഷേ ആ ഫെസ്റ്റിവൽ പലപ്പോഴും സോഷ്യൽ മീഡിയ അടക്കം ഏറ്റെടുക്കുന്ന ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് ആയിട്ടാണ്.
തീർച്ചയായിട്ടും.
അത് അങ്ങനെയല്ല, അത് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുന്ന ഒരു ക്ഷേത്ര ആചാരമുള്ള ഒരു കോവിലാണ്. ഓക്കെ, ഇനിയും കുറെ അധികം ആഗ്രഹങ്ങൾ നിലനിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് സീമ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. എന്താണ് ഇനി അടുത്ത ലൈഫിൽ ഇതാണ് എൻ്റെ അച്ചീവ്മെന്റ്, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ എയിം എന്ന് പറയുന്നത്?
എനിക്ക് രണ്ട് കാര്യങ്ങളാണുള്ളത്. എനിക്ക് ഒന്നുള്ളത് യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയിട്ട് യാത്രകൾ ചെയ്യണം, ഒരുപാട് യാത്രകൾ ചെയ്യണം. കാരണം ഈ നമ്മുടെ ഭൂമിയിലുള്ള കാഴ്ചകൾ കാണാനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ യാത്രകൾ പോകണം ലൈഫിലല്ലാതെ അത് നേടണം ഇത് നേടണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ആ എനിക്കൊരു കുഞ്ഞു ജീവിതമുണ്ട്, അതിലെനിക്കൊരു കുഞ്ഞു വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ഒരു വീടുണ്ടാക്കി അവിടെ കിടന്നുറങ്ങുക, സ്വസ്ഥമായിട്ട് ജോലി ചെയ്യുക, അന്നുള്ള ഫുഡിനുള്ള വക ജോലി ചെയ്തുണ്ടാക്കുക. അതുപോലെ തന്നെ എനിക്ക് യാത്രകൾ പോകണമെന്നുള്ള ഒരാഗ്രഹമുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശക്കുന്ന മനുഷ്യർ നമ്മുടെ തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ വിശക്കുന്നവരുണ്ട്. അവരെ കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് കഴിക്കാനായിട്ട്, ഫുഡ് കഴിക്കാനായിട്ട് ഒരു സ്പേസ്, അതെൻ്റെ ലക്ഷ്യമാണ്. അതെനിക്ക് ഉണ്ടാക്കണമെന്നുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ഇപ്പം ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. സമയപരിമിതി ഉള്ളത് കൊണ്ട് മാത്രം ഇത് അവസാനിപ്പിക്കുകയാണ്. ഒത്തിരി സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട് സീമയുമായിട്ട് സംസാരിക്കാൻ പറ്റിയതിൽ.
Thank you Nadira, ഒരുപാട് സന്തോഷം.